അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ എൻ്റെ പേര് മിനി ജോർജ്. ഞാൻ തിരുവല്ലയിൽ നിന്നും വരുന്നു. മാർത്തോമ്മാ ഇടവകയിലെ അംഗമാണ്. എനിക്ക് ഇവിടെ ഉടമ്പടി വെച്ചതിൽ എൻ്റെ മോൾ ഒ ഇ ടി പരീക്ഷയ്ക്ക് വേണ്ടിയായിരുന്നു. അത് പാസ്സായി. അത് മോള് പറയും.
ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ജീന ജോർജ്. ഞാൻ തിരുവല്ല മാർത്തോമ്മാ ഇടവക അംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഉടമ്പടി എടുക്കുന്നത്. എനിക്ക് ഒ ഇ ടി എക്സാം പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ മൂന്നാമത്തെ വട്ടമാണ് ഒ ഇ ടി എക്സാം എഴുതി പാസ്സായത്. ആദ്യം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പെട്ടെന്ന് തന്നെ എക്സാം എഴുതുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ എനിക്ക് എക്സാം പാസ്സാകാൻ പറ്റിയില്ല. രണ്ടാമത്തെ വട്ടവും ഞാൻ ഡേറ്റ് എടുത്തു, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ കറക്റ്റായിട്ട് എനിക്കൊന്നും നോക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിനി ഒ ഇ ടി എക്സാം കിട്ടില്ല, ഇനിയും നോക്കുന്നില്ലെന്ന് വെച്ച് ഞാൻ ജോലിക്ക് കയറി. അങ്ങനെ വൺ ഇയർ ഞാൻ എറണാകുളത്തുള്ള ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. അപ്പോൾ എനിക്ക് അതും ഒരു മാതാവിൻ്റെ ഹോസ്പിറ്റലായിരുന്നു. ഞാനപ്പോൾ എല്ലാ ആഴ്ചയിലും പള്ളിയിൽ പോവുകയും കുർബാന കൊള്ളുകയൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ എനിക്ക് ഉള്ളിലൊരു വിശ്വാസം വന്നു, ഒന്നും കൂടെ എക്സാം എഴുതി നോക്കാം, അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം, കറക്റ്റായിട്ട് പ്രേക്ഷിത പ്രവർത്തനം എല്ലാം ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഡേ കഴിഞ്ഞ ഏപ്രിലിൽ ഡേറ്റ് എടുത്തു. എക്സ് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ഈശോയെയും കുരിശും എൻ്റെ കയ്യിൽ തന്നു. തൈലം എൻ്റെ രണ്ട് ചെവിയിലും തൊട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. ഇവിടെ മാതാവിന് മാതാവിൻ്റെ രൂപത്തിൽ എൻ്റെ ഹോൾ ടിക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എപ്പോഴും പള്ളി വരുമ്പോൾ ഈ ഒരു സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പം ഇവിടെ എല്ലാവരും പറയുന്നത് കേൾക്കാം, ഹോൾ ടിക്കറ്റുമായിട്ട് വന്ന് പോകുന്ന ഡേറ്റ്. അപ്പം ഞാൻ എപ്പോഴും പറയും, മാതാവേ, എനിക്കും ഇതുപോലെ ഇവിടെ ഈ ഫ്രണ്ടിൽ വന്ന് നിന്ന് എൻ്റെ ടിക്കറ്റും പാസ്പോർട്ടുമായിട്ട് എനിക്ക് പറയാൻ പറ്റണേ, എനിക്ക് പോകാൻ പറ്റുമെന്ന്. അങ്ങനെ എനിക്ക് എക്സാം പാസ്സായി. എനിക്ക് മാൾട്ടയ്ക്ക് പോകാനുള്ള വിസ വന്നു. എൻ്റെ പാസ്പോർട്ടാണിത്. നാളെ അഞ്ച് അമ്പതിനാണ് എനിക്ക് ഫ്ലൈറ്റ്. ഞാൻ നാളെ മാൾട്ടയ്ക്ക് പോവാണ്. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ എക്സാമിന് പോകുമ്പോൾ പോയപ്പോഴത്തേനും മാതാവിൻ്റെ ഉപ്പും തൈലമായിട്ടാണ് ഞാൻ പോയത്. ഉപ്പൊരു പേപ്പറിൽ പൊതിഞ്ഞും കാശ് അച്ഛൻ തന്ന കാശ് രൂപം ഞാൻ കയ്യിൽ മുറുക്കെ പിടിച്ച് ഞാൻ എക്സാമിന് കയറുന്നതിന് മുമ്പേ പറഞ്ഞു, മാതാവേ, എനിക്ക് സ്പീക്കിങ്ങിന് മാതാവായിരിക്കണം എൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്ന് എൻ്റെ അടുത്ത് കോർഡിനേറ്ററായിട്ട് നിൽക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഒരു ലേഡിയായിരുന്നു. എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സ്പീക്കിങ് ചെയ്യാൻ പറ്റി. വൺ ഇയർ ആയിട്ട് ഞാൻ എക്സാം എഴുതിയില്ലായിരുന്നു. അപ്പം ഞാൻ റൈറ്റിംഗ് ഒന്നുപോലും ഞാൻ നോക്കിയില്ല. ഞാൻ അതും റൈറ്റിങ്ങും റീഡിങ്ങും എല്ലാം ചെയ്തപ്പോഴും എൻ്റെ കാശ് രൂപം കൈവച്ച് മാതാവേ നീ എഴുതി തരണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ എല്ലാം എഴുതി. പുറത്തിറങ്ങി റൈറ്റിങ്ങിൻ്റെ ചോദിച്ചപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ എഴുതിയ പാറ്റേണേ അല്ലെന്ന്. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് റൈറ്റിങ് കിട്ടില്ല എന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിങ്ങിന് ബി മാർക്കോടെ എനിക്ക് പാസ്സാകാൻ പറ്റി. മാതാവിന് എന്നെ ഒരു ആയിരം നന്ദി.
എൻ്റെ ഈ മോളുടെ കല്യാണം നടക്കാൻ വേണ്ടി ഞാനിവിടെ ഉടമ്പടി ഉടമ്പടി വെച്ചിരുന്നു. അത് മോളുടെ കല്യാണം പെട്ടെന്ന് അമ്മ ഈശോയും ഇടപെട്ട് പെട്ടെന്ന് ആ കല്യാണം നടത്തു നടന്നു. അതൊരു കെ എസ് എഫ് ഇ ജോലിയുള്ള ഒരു നല്ല സ്വഭാവമുള്ള ഒരു പയ്യനെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ ഈ മോൾക്ക് മറ്റേ ഇളയ മോളുണ്ട്. അതിന് രണ്ട് വർഷ കോഴ്സാണ് എ എൻ എമ്മിന് പഠിക്കേണ്ടത്. അത് ഒരു വർഷ കോഴ്സാണ് പഠിച്ചു പഠിച്ചത്. അപ്പോൾ അതിന് ജോലി കിട്ടാനും കൊണ്ട് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചി മുഖാന്തരം അഞ്ചാറ് മാസം കൊണ്ട് അത് ജോലിയില്ലാതിരുന്നപ്പോൾ ഒരു നമ്പർ അയച്ചു തന്നു. ഞങ്ങളത് കൊണ്ടുവന്ന് പിന്നെ മലപ്പുറം ഒരു ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവിടുത്തെ എച്ച് എം പറഞ്ഞു, ഈ ഈ കുട്ടിക്ക് പിന്നെ ജോലി ഒരു വർഷത്തെ പഠിച്ചാൽ എങ്ങനെയാണ് ജോലി കിട്ടുന്നത്, രണ്ട് വർഷത്തെ കോഴ്സല്ലേ പഠിക്കേണ്ടത്, അതുകൊണ്ട് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും അല്ല ഞാനവിടെ വിതറിയിരുന്നു. അങ്ങനെ വിതറി അമ്മയുടെ ഒരു അനുഗ്രഹത്താൽ ആ എച്ച് എം പറഞ്ഞു, നിങ്ങൾക്ക് ജോലി മോളെ ഇവിടെ എടുത്ത് എടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് അത് ജോലി ചെയ്ത് ചെയ്യുവാണ്. പിന്നെ എനിക്ക് എൻ്റെ വസ്തു ജപ്തി ഞങ്ങൾ ബാങ്കിൽ ലോണ് വെച്ചിരുന്നു, അത് ജപ്തിയാകുന്നു. അത് ഒത്തിരി കടബാധ്യത കാരണം ഞാനിവിടെ വന്ന അച്ഛനോട് വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അച്ഛനെനിക്ക് പ്രാർത്ഥിച്ച് അമ്മയോടും അമ്മയുടെ അനുഗ്രഹത്താൽ എൻ്റെ ആ ജപ്തി നീക്കം ചെയ്ത് തന്നു. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തേക്കുന്നത് ഇവിടുന്ന് പത്രങ്ങൾ കൊണ്ടുപോയി ഞാൻ പിന്നെ ഗവൺമെൻറ് ആശുപത്രികളിലും സ്റ്റാൻഡുകളിലും അങ്ങനെ പത്രങ്ങൾ വിതരണം ചെയ്തു. പിന്നെ പ്രേക്ഷിതമായിട്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്തേക്കുന്നത് അനാഥാലയത്തിൽ ചെന്ന് അമ്മച്ചിമാരുടെ അടുത്ത് ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കുകയും ഇവിടെ ഈശോയുടെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളും പറഞ്ഞ് അമ്മയമ്മ അമ്മയോട് പ്രാ അമ്മച്ചിമാരോട് പ്രാർത്ഥിച്ച് അമ്മച്ചിമാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നഖങ്ങളൊക്കെ വെട്ടിക്കൊടുക്കുകയും അങ്ങനെയൊക്കെയാണ് ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. പിന്നെ എന്നേൽ കന കഴിയുന്നതായ പൈസകളൊക്കെ കൊടുത്ത് ഞാൻ ഓരോരുത്തരെ സഹായിക്കുകയും ഇത്രയൊക്കെയാണ് എനിക്ക്. പിന്നെ കൂടുതൽ പിന്നെ പള്ളികളിൽ പള്ളിയിലെ എല്ലാ ആഴ്ചകളിലും പോയി പ്രാർത്ഥിക്കുകയും കുമ്പസാരിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ബൈബിൾ വായിക്കുകയും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ബൈബിൾ വായിക്കും, കൊന്ത ചൊല്ലും. ഈശോയും അമ്മയും മാതാവും ഞങ്ങൾക്ക് ഒത്തിരി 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 അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് പോയതിൻ്റെ മൂന്നാമത്തെ ദിവസം ഉറങ്ങിക്കിടന്നപ്പം ഞാൻ ഇവിടെ ചിറ മുൻപിൽ കാണുന്ന ആ ചിറകുകളുള്ള മാതാവിനെ ഞാൻ മൂന്ന് പ്രാവശ്യം എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്ന് മൂന്ന് പ്രാവശ്യം വന്ന് അങ്ങനെ എനിക്ക് അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള നല്ല വിശ്വാസമുണ്ട് എനിക്കെപ്പോഴും. പിന്നെ ഒരു ദിവസം അമ്മ മാതാവ് എൻ്റെ അടുത്ത് സ്വപ്നത്തിൽ വന്ന് അപ്പം ഞങ്ങളിങ്ങനെ ഒത്തിരി പേര് കൂടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അമ്മയും മാതാവ് എല്ലാ പിള്ളേരും ഓടിപ്പോയി. അപ്പം അമ്മയും മാതാവ് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു അമ്മയും മാതാവ് എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് എൻ്റെ ഏത് കാര്യത്തിലും എനിക്കിപ്പോൾ ഒരു പേടിയില്ല, എനിക്കൊരു പേടിയില്ല. അമ്മയും മാതാവ് യേശു എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്നുള്ളത് നല്ല വിശ്വാസമുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മരിച്ചിട്ട് എനിക്ക് ഏഴ് വർഷം കഴിഞ്ഞു. എനിക്ക് പിന്നെ എൻ്റെ ഈശോ എൻ്റെ അപ്പനായി നിന്നു, എൻ്റെ ഹസ്ബൻഡായി നിന്നു, എൻ്റെ ഈ പിള്ളേരുടെ അച്ഛനായിട്ട് നിന്നു, എല്ലാം നിന്ന് യേശു കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് അമ്മയും മാതാവും മുൻപിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ച് ഇന്ന് വരെ ഞങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ അമ്മയും മാതാവ് യേശു എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നുണ്ട്. ഇന്ന് വരെ നാളെ വരെ നടക്കണ്ടാത്ത കാര്യങ്ങളും ഇന്ന് വരെ എനിക്ക് പേടിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങളും ഏത് വലിയ കാര്യങ്ങളും പെട്ടെന്നാണ് എനിക്ക് പിറ്റേ ദിവസം അത് സാധിച്ചു കിട്ടുന്നത്. അങ്ങനെ അമ്മയെ മാതാവിനും ഈശോയ്ക്കും ഒരു ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കൊളോസസ് മൂന്ന് പതിനേഴ്, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. മിനി ജോർജ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൻ്റെ നാല് ദൈവാനുഭവങ്ങളെയാണ് പ്രത്യേകമായിട്ട് ഉടമ്പടി മാതാവിൻ്റെ തിരുനടയിൽ നന്ദിയായി സമർപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ആദ്യം മകളുടെ മാൾട്ടയിൽ പോകുന്നതിന് വേണ്ടിയുള്ള ഒ ഇ ടി പരീക്ഷ വിജയിക്കുന്നതിനും അതിൻ്റെ പ്രോസസ്സ് വേഗത്തിൽ ശരിയാവുന്നതിനുമായിരുന്നു. മകളത് സൂചിപ്പിച്ചു. രണ്ട് ഉടമ്പടി എടുത്തിട്ടാണ് മകളുടെ മൂന്ന് തവണത്തെ ഒ ഇ ടി പരീക്ഷയും എഴുതിയത്. എന്നാൽ അവിടെ തന്നെ തിരിച്ചറിയുന്നുണ്ട്, ആദ്യത്തെ തവണ ഒ ഇ ടി എഴുതുവാൻ പോകുമ്പോൾ ഉടമ്പടി അങ്ങനെയൊന്നും ഗൗരവത്തിൽ ജീവിച്ചില്ല. രണ്ടാമത്തെ തവണ ഉടമ്പടി എൻ്റെ പരീക്ഷ എഴുതുന്ന സമയത്തും ഉടമ്പടിയുടെ കാരുണ്യ പ്രവൃത്തികളോ നേർച്ച വസ്തുക്കളുടെ ഉപയോഗമോ ഒന്നും തനിക്കത്ര കണ്ട് ഉണ്ടായിരുന്നില്ല. വീണ്ടും ഒരു വർഷം കഴിഞ്ഞ് അത് ഏതാണ്ടൊന്ന് എഴുതണ്ട എന്നൊക്കെ കരുതിയിരുന്നിട്ട് വീണ്ടും എഴുതണമെന്ന് ആഗ്രഹിച്ച് ഉടമ്പടി പുതുക്കി ഉടമ്പടി പ്രകാരം ജീവിക്കുകയും വിശുദ്ധ ബലിയിൽ നന്നായി പങ്കുചേരുകയും അനുതപിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ വ്യാപരിക്കുകയും നേർച്ച വസ്തുക്കൾ പ്രത്യേകിച്ച് ഉടമ്പടി തൈലം ഉപയോഗിച്ച് കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ കരങ്ങളിൽ എൻ്റെ കഴിവല്ല, അമ്മയുടെ കൃപയാൽ മാത്രം, ദൈവകൃപയാൽ മാത്രം എനിക്ക് ഇത് അനുവദിച്ച് തരണമെന്ന് ആഗ്രഹിച്ച മകൾ ആ പരീക്ഷയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, പരീക്ഷയുടെ നിമിഷങ്ങളിലും ഏറെ ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്നു, ജയിക്കുമോ എന്ന് സംശയിച്ചിരുന്നു. കാരണം മറ്റുള്ളവരെല്ലാവരും കേട്ടിട്ട് പറയുന്നുണ്ടായിരുന്നു അത് ജയിക്കത്തില്ലെന്ന്. അപ്പോഴുമെല്ലാം മകളുടെ പ്രത്യാശ, ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം നയിക്കുന്നത് കൊണ്ടും അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ടും തക്ക സമയത്ത് എനിക്ക് വേണ്ട ശുഭകരമായ വാർത്ത അമ്മ എനിക്ക് അനുവദിച്ചു തരുമെന്ന്. അതുകൊണ്ടാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അത്ര കണ്ട ആഗ്രഹത്തോടും വിശ്വാസത്തോടും ആ പരീക്ഷയുടെ ഇടത്തിലേക്ക് കൊണ്ടുപോകുന്നതും അവിടെ അത് ഭദ്രമായി സൂക്ഷിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ അടയാളമായി എനിക്ക് വരുന്ന ചോദ്യങ്ങൾ സമയച്ചുരുക്കത്തിൽ അതെല്ലാം പൂർത്തീകരിച്ചെടുക്കുവാൻ സഹായിക്കണമെന്നൊക്കെ മകൾ പ്രാർത്ഥിക്കുന്നത്. അതെല്ലാം അനുഗ്രഹമായി തീരുകയും മാൾട്ടയിലേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് അമ്മ മാതാവ് ചുരുക്ക നാളുകൾക്കുള്ളിൽ മകൾക്ക് നൽകിയതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. അതുപോലെ സഹോദരി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, മകളുടെ വിവാഹത്തെക്കുറിച്ചാണ്. പണമൊന്നുമില്ലാതെ ഏറെ ഞെരുക്കത്തിലൂടെ പോയ നാളുകളിൽ യാതൊരു അല്ലലുമില്ലാതെ മകളുടെ വിവാഹം നല്ലൊരു പങ്കാളിയെ കൊടുത്തുകൊണ്ട് നന്നായി നടത്തുന്നതിന് അമ്മ മാതാവ് സഹായിച്ചു. ജപ്തിയോളമെത്തിയ വീടിൻ്റെ സാമ്പത്തികമായ ഞെരുക്കങ്ങളെ മറ്റൊരു വ്യക്തിയുടെ സഹായത്തിലൂടെ ആ ജപ്തിയുടെ എല്ലാ കാര്യങ്ങളും അത് ഒഴിവായി കിട്ടുവാനും വസ്തു സംരക്ഷിക്കുവാനുമുള്ള കൃപ ലഭിച്ചതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തി. ഒരു വർഷത്തെ എ എൻ എം കോഴ്സ് മാത്രം പഠിച്ച മകൾ ജോലി ലഭിക്കില്ലെന്ന് എല്ലാവരും പറയുമ്പോഴും അമ്മയുടെ കരങ്ങളിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തോളമായി മകൾ സുരക്ഷിതമായി നഴ്സിംഗ് ജോലി ചെയ്യുന്നതിന് മകൾക്ക് ലഭിച്ച രണ്ടാമത്തെ മകൾക്ക് ലഭിച്ച അനുഗ്രഹത്തെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട്, എൻ്റെ ജീവിത പങ്കാളി ഏഴ് വർഷം മുമ്പ് നഷ്ടപ്പെട്ടതാണ്. അന്നു മുതൽ ഇന്ന് വരെ എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവുമാണ് എൻ്റെ കുടുംബത്തെ മുഴുവനും വഴി നടത്തുന്നത്. എൻ്റെ ഹസ്ബൻഡായും എൻ്റെ അപ്പനായും മക്കൾക്ക് മക്കളുടെ അപ്പനായും എന്നെ നിരന്തരം കാത്തുകൊണ്ട് ഒരു പേടിയുമില്ലാതെ എല്ലാം ദൈവകരങ്ങളിൽ കൊടുത്ത് സമർപ്പിച്ച് ക്ലേശകാലത്തെ മുഴുവനും തരണം ചെയ്യുവാൻ ഈ ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മ മാതാവ് ബലപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്തുവന്ന പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതത്തിൻ്റെ പ്രത്യേകത അതാണ്. അത് നമുക്ക് ആത്മധൈര്യം പകരുന്നു. അത് പ്രത്യാശയോടുകൂടി ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നേറുവാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മളെ സഹായിക്കുവാൻ ആരുമില്ലാത്ത കുടുംബത്തിൻ്റെ നെടുന്തൂണ് തന്നെ നഷ്ടപ്പെടുന്ന അവസരത്തിലും ഞാൻ അനാഥയല്ല, എനിക്കിനിയും മുന്നേറുവാൻ വേണ്ടി എനിക്ക് കൂട്ടായി എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവും കൂടെ നിന്ന് എന്നെ സഹായിക്കുമെന്ന ബോധ്യത്തോടു കൂടി ജീവിക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തുമെന്ന സഹോദരിയുടെ വാക്കുകളിലൂടെ നമുക്ക് കൈമാറുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ വലിയ വിഷയങ്ങളെയും, നാം എവിടെയാണോ നിരാശപ്പെട്ട് ജീവിക്കുന്ന പ്രശ്നങ്ങളെയും, നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന് കരുതുന്ന നിമിഷങ്ങളെയും സാഹചര്യങ്ങളെയും അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് ഉടമ്പടി മാതാവ്, ഉടനടി പരിഹാരത്തിൻ്റെ അമ്മ, ഏതൊരു വലിയ വിഷയത്തെയും ഈശോയ്ക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നവീകരിക്കുമ്പോൾ നമ്മുടെ കൂടെ നിന്ന് അനുഗ്രഹം ചൊരിയുന്ന അമ്മയുടെ സാന്നിധ്യം നൽകി നമ്മുടെ കുടുംബത്തെ, വ്യക്തി ജീവിതത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.